നിയമം ഇന്ത്യൻ പാർലമെന്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് മോദി സർക്കാർ പാസാക്കിയിരിക്കുകയാണ്. മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവരാണ് നമ്മുടെ ഇന്ത്യ ഭരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമുക്കൊക്കെ തന്നെ അറിയാം. ഗാന്ധിജിയുടെ പേരിലുള്ള മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ പേര് മാറ്റിക്കൊണ്ട് പുതിയ നാമധേയം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഈ നിയമം പാസാക്കിയിട്ടുള്ളത്. നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ ശക്തമായ സമരത്തിൻ്റെ ദിനങ്ങളാണ്. വാർഡ് പാർലമെൻറ്റ് ചേർന്നുകൊണ്ടും അതേപോലെ തന്നെ രാജ്ഭവൻ ഉപരോധിച്ചുകൊണ്ടും ശക്തമായ സമരം നമ്മുടെ കേരളത്തിലും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിലും നടക്കാൻ വേണ്ടി പോകുകയാണ്. നമ്മുടെ സംഘടന സംഘടിത ശക്തിയായി NREG workers യൂണിയൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം കഴിഞ്ഞ ദിവസം ഒരു പ്രക്ഷോഭ സമരം നടത്തിയിട്ടുണ്ട്. NREG എന്നുള്ള നിലക്കാണ് നമ്മൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഓരോ പഞ്ചായത്തിലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. ഏത് സമരത്തിൻ്റെയും വിജയം സംഘടിതമായി അണിചേർന്നുകൊണ്ട് ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അത്തരം ഒരു നിലക്കാണ് NREG Kunnummal panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു ഉജ്ജ്വലമായ ഒരു പ്രതിഷേധ സായാഹ്നം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരത്തിൽ നമ്മുടെ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ 15 വാർഡുകളിൽ നിന്നും പങ്കെടുത്ത മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളി സഖാക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പ്രതിഷേധ സായാഹ്നം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള സജിത്താണ്. സജിത്തിനെ ഈ പരിപാടിയിലേക്ക് വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കുന്നുമ്മൽ ബ്ലോക്ക് മെമ്പർ ശശീന്ദ്രൻ കുനിയിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ശശീന്ദ്രൻ കുനിയിലിനെയും ഈ പ്രതിഷേധ സായാഹ്ന പരിപാടിയിലേക്ക് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ മിനി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഈ സമര പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളി സഖാക്കളെയും നാട്ടുകാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി അതുൽ കൃഷ്ണയെ സാദരം ക്ഷണിക്കുകയാണ്.
രാവിലെ ഫോട്ടോ എടുക്കണം, ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കണം, രാവിലെ ഇട്ട അതേ ഡ്രസ്സിൽ തന്നെ ഉച്ചയ്ക്ക് ശേഷവും ഫോട്ടോ എടുക്കണം. ഇത്തരത്തിൽ വളരെ വിചിത്രമായിട്ടുള്ള നിബന്ധനകൾ കൂടി കൊണ്ടുവന്നുകൊണ്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ അങ്ങേയറ്റം ഇല്ലാതാക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ നടത്തി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധ സംഗമങ്ങൾ നമുക്ക് രാജ്യത്തിന്റെ ഉടനീളം നടത്തേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള പ്രതിഷേധ സംഗമങ്ങളിലൂടെ മാത്രമേ കേന്ദ്ര സർക്കാരിനെ നമുക്ക് മുട്ടുകുത്തിക്കാൻ കഴിയൂ.
2005-ൽ ഈ നിയമം ഇന്ത്യൻ പാർലമെന്റിനകത്ത് പാസാക്കുമ്പോൾ അന്നത്തെ പ്രതിപക്ഷമായ BJP അന്ന് ഈ നിയമത്തെ പാർലമെന്റിനകത്ത് എതിർക്കുകയുണ്ടായി. അതും നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. ആ എതിർപ്പിനൊക്കെ അവഗണിച്ചുകൊണ്ട് രാജ്യത്ത് തൊഴിലുറപ്പ് നിയമം പാസ്സായി. തൊഴിലുറപ്പ് നിയമം എന്ന് പറയുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിൻ്റെ അകത്ത് പാസ്സാക്കിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാണ് ഇന്ത്യയിലെ തൊഴിലുറപ്പ് നിയമം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതി. ആ പദ്ധതി 2005-ൽ പാസ്സാക്കുമ്പോൾ ഈ രാജ്യത്തെ പൗരന്മാർക്ക് അതിനകത്ത് ഏറ്റവും പ്രധാനമായി ഉറപ്പുവരുത്തുന്നത് 18 വയസ്സ് കഴിഞ്ഞ പണിയെടുക്കാൻ കഴിവുള്ള ശേഷിയുള്ള ഏതൊരാൾക്കും ഗ്രാമസഭ മുഖേനയോ പഞ്ചായത്തിൽ അറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ ആ ആവശ്യപ്പെട്ട ആളുകൾക്ക് 100 ദിവസത്തെ തൊഴിൽ കൊടുക്കണം എന്നുള്ളത് നിർബന്ധിതമാണ്. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാർലമെന്റിനകത്ത് BJPക്ക് കേവലമായ ഭൂരിപക്ഷമുണ്ടായ സാഹചര്യത്തിനകത്ത് അവരൊരു നിയമം പാസാക്കി. ആ നിയമം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരെടുത്തു മാറ്റിയതല്ല. ഇപ്പോഴും പലരും വിചാരിക്കുന്നത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതിയുടെ പേരാണ് മാറ്റിയതെന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. പേര് മാത്രമല്ല, നിങ്ങൾ ഇനി നമ്മളിപ്പോൾ അനുഭവിക്കാൻ പോകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഈ പദ്ധതി കേന്ദ്രം ഭരിക്കുന്ന RSSനാൽ നിയന്ത്രിക്കപ്പെടുന്ന BJP ഈ പദ്ധതിയെ നിർത്തലാക്കി. കാരണം എന്താ? ഒന്ന്, മഹാത്മാഗാന്ധിയെ അവർക്ക് ഭയമാണ്. മഹാത്മാഗാന്ധി എന്ന് പറയുമ്പോൾ ഈ രാജ്യം അംഗീകരിക്കുന്ന, ലോകം അംഗീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ രാഷ്ട്രത്തിന്റെ പിതാവായി നാം അംഗീകരിച്ച നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായ ആയിരുന്നു മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയെ വെടിവെച്ച കൊന്ന ആളുകളാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ആ വെടിവെച്ച് കൊന്ന ആളുകൾക്ക് പ്രതിമ ഉണ്ടാക്കി, അവർക്ക് അമ്പലമുണ്ടാക്കി, അവരെ പൂജിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ ഭരിക്കുമ്പോൾ ഇതിനേക്കാൾ അപ്പുറത്തുള്ള കാര്യങ്ങൾ നടക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെ ശക്തമായ ഭാഷയിൽ പ്രതിരോധിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം. കാരണം പ്രതിഷേധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകും. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം ചെയ്തിട്ടാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നമ്മൾ നേടിയത്. ഇന്നൊരു സ്വതന്ത്ര രാജ്യമായി നമ്മൾ ജീവിക്കുന്നത്, ശുദ്ധമായ സ്വതന്ത്ര വായു ശ്വസിക്കുന്നത് അന്ന് സ്വാതന്ത്ര്യ സമര പോരാളികൾ നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ്. അതുപോലെയുള്ള പോരാട്ടങ്ങൾ ഈ പദ്ധതിയെ തകർക്കുന്ന ആളുകൾക്കെതിരായി നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യം. നിങ്ങൾ കാണേണ്ടത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന പന്ത്, കാരണം അതൊരു അവകാശമാണ്. എന്നാൽ ആ പദ്ധതിയുടെ പേര് മാറ്റുക മാത്രമല്ല ചെയ്തത്. ഇപ്പം പറയുന്നത് Viksit Bharat Guarantee for Rozgar and Ajeevika Mission എന്നാണ് നമ്മുടെ പദ്ധതിയുടെ പേര്. പറയാൻ തന്നെ പ്രയാസം. കാരണം എന്ന് പറഞ്ഞാൽ മിഷനാണിത്. അന്ന് നിയമമായിരുന്നു, ഇന്ന് മിഷനാക്കി മാറ്റി. മിഷന്റെ പ്രത്യേകതയുണ്ട്. മിഷൻ എന്ന് പറഞ്ഞ ഒരു ദൗത്യമാണ്, ഒരു നിശ്ചിത സമയത്തേക്കാണ്. എപ്പോഴാണ് ആ മിഷന്റെ പ്രവർത്തനം നിൽക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഏത് സമയം വേണമെങ്കിലും മിഷന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാം. നേരത്തെ ഉണ്ടായിരുന്നത് ഗ്യാരണ്ടി ആക്റ്റാണ്, നിയമമാണ്, നിർബന്ധമായി കൊടുക്കേണ്ടതാണ്. അങ്ങനെ കൊടുക്കേണ്ട ആ പദ്ധതിയെ മാറ്റി ഒരു മിഷനാക്കി മാറ്റി. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, സാക്ഷരതാ മിഷൻ, ശുചിത്വ മിഷൻ, ഇങ്ങനെ കുറേ മിഷൻ ഉണ്ട്. ആ മിഷൻ എന്ന് പറയുന്നത് ഒരു ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി, നിശ്ചിത സമയത്തേക്ക് ഒരു ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാക്കി തൊഴിലുറപ്പിനെ മാറ്റി. പേരുമാറ്റത്തിലൂടെ വന്നിട്ടുള്ള ഏറ്റവും വലിയ അപകടം അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇനി നമുക്ക് സാധാരണ പദ്ധതി പ്രകാരം നിയമപ്രകാരം ലഭിക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടാൻ വേണ്ടി പോവുകയാണ്. അതിന് ഏറ്റവും വലിയ പ്രത്യേകത, നിലവിലുള്ള നിയമം അനുസരിച്ച് ഇന്ന് നിലവിലുള്ളല്ല, മെനഞ്ഞാന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ്, അതായത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിയമപ്രകാരം ഒരു സംസ്ഥാനം, ഇന്ത്യ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്തിന്റെ പദ്ധതിയുടെ വിഹിതം എന്ന് പറയുന്നത് 10%. 10% ഓരോ സംസ്ഥാനവും തൊഴിലുറപ്പ് പദ്ധതിക്കകത്ത് വിനിയോഗിക്കേണ്ടതുള്ളൂ. 90% വഹിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. പുതിയ പദ്ധതിയിൽ പറയുന്നു 60% തുക ആര് വഹിക്കും? കേന്ദ്രം വഹിക്കും. 40% ആര് വഹിക്കണം? സംസ്ഥാനം വഹിക്കണം. അത് മാത്രമല്ല, നേരത്തെയുള്ള നിയമത്തിൻ്റെ അകത്ത് നമ്മുടെ ബജറ്റ് വിഹിതത്തിന്റെ ഭാഗമായിരുന്നില്ല ഈ പദ്ധതി. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് നിലവിൽ നിങ്ങളുടെ കുന്നുമ്മൽ പഞ്ചായത്തിൻ്റെ അകത്ത് 1000 ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി ഒരു പദ്ധതി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പദ്ധതി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു 10 ആളും കൂടി ജാസ്തി വരികയാണ്, ഞങ്ങൾക്കും പണി വേണം, അവർക്കും കൊടുക്കാൻ പണി. കഴിഞ്ഞ പദ്ധതിയുടെ ആക്ട് അനുസരിച്ചിട്ട് നിബന്ധനയില്ല, ഇത്ര ആൾക്കേ കൊടുക്കുമെന്ന് നിബന്ധനയില്ല. ഇഷ്ടംപോലെ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള സാധ്യത ബജറ്റിന്റെ ഭാഗമല്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായി തൊഴിൽ കൊടുക്കാനുള്ള ബാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഈ പദ്ധതി പ്രകാരം BJP government പറയുന്നു, അവർ നിശ്ചയിക്കും എത്ര പേർക്ക് തൊഴിൽ കൊടുക്കണമെന്നുള്ളത്. അവർ പറയുന്നതിന്റെ പ്രകാരം മാത്രമേ തൊഴിൽ കൊടുക്കാൻ സാധ്യതയുള്ളൂ. പദ്ധതി അനുസരിച്ച് സമയത്തിന് പൈസ കിട്ടുമെന്ന് ഉറപ്പില്ല. നിങ്ങൾക്ക് പഴയ പദ്ധതി, പഴയ നിയമത്തിൻ്റെ അകത്താണെങ്കിൽ നിങ്ങൾക്ക് നിശ്ചിത സമയത്ത് തൊഴിൽ തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരത്തിന് അപേക്ഷ കൊടുക്കാനുള്ള അധികാരമുണ്ടായിരുന്നു കഴിഞ്ഞ പദ്ധതിയിൽ. എന്നാൽ ഈ പദ്ധതിയിൽ നിങ്ങൾ ഗ്രാമപഞ്ചായത്തിൽ പോയി എനിക്ക് തൊഴിൽ കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് തൊഴിലില്ലായ്മ വേതനം വേണം, അല്ലെങ്കിൽ തൊഴിലുള്ള നഷ്ടപരിഹാരം വേണം, അല്ലെങ്കിൽ നിശ്ചിത സമയത്ത് എനിക്ക് കൂലി ലഭിച്ചില്ല, ആ കൂലി ലഭിക്കാത്തത് കൊണ്ട് ആ കൂലിയുടെ നഷ്ടപരിഹാരം നിശ്ചിത സമയത്ത് ലഭിക്കാത്തത് കൊണ്ടുള്ള നഷ്ടപരിഹാരം വേണമെന്ന് പറയാനുള്ള നിയമം കഴിഞ്ഞ പദ്ധതിയിലുണ്ടായിരുന്നു. എന്നാൽ പുതിയ പദ്ധതിയിൽ ആ നിയമേ ഇല്ല, എടുത്തു കളഞ്ഞു. കാരണം തൊഴിലുണ്ടെങ്കിൽ കിട്ടിയാൽ മതി എന്ന നിലക്കാണ് ഇപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നിലവിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവകാശങ്ങളും ആനുകൂല്യങ്ങളുമാണ് എടുത്തു കളഞ്ഞത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കൃത്യമായി ഗ്രാമസഭകൾ ചേരുക എന്ന് പറയുന്നത് കഴിഞ്ഞ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. കാരണം പദ്ധതിയുടെ പേര് തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നാണ്. ഈ രാജ്യത്തിന്റെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ട് ഈ ഗ്രാമത്തിന്റെ ഉയർച്ചയാണ് ഒരു രാജ്യത്തിന്റെ ഉയർച്ച എന്ന് ഈ നാടിനെ പഠിപ്പിച്ച രാഷ്ട്രീയ നേതാവാണ് മഹാത്മാഗാന്ധിജി. അതുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായി ഗ്രാമസഭ ഏറ്റവും അടിസ്ഥാന ഘടകമായി നമ്മൾ കണ്ടത്. നമുക്കവിടെ അഭിപ്രായങ്ങൾ പറയാം. നമുക്ക് നമ്മുടെ പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതിയിൽ പറയുന്ന പണികൾ കൃത്യമായി കണ്ടെത്താനുള്ള അവകാശം തൊഴിലാളികൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. നിലവിൽ കഴിഞ്ഞ പദ്ധതി പ്രകാരം എന്ത് തൊഴിൽ ചെയ്യണം, നമുക്ക് അനുവദിച്ച മാസ്റ്റർ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാനത്ത് നിങ്ങളുടെ പഞ്ചായത്തിന്റെ അകത്ത് ഏതൊക്കെ തൊഴിൽ ഏതൊക്കെ സമയത്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആർക്കുണ്ടായിരുന്നു? തൊഴിലാളികൾക്കുണ്ടായിരുന്നു. ആ അവകാശം എടുത്തു കളഞ്ഞു ഈ പദ്ധതിയുടെ ഭാഗമായി. നിങ്ങൾക്ക് തൊഴിലുകൾ ലഭിച്ചില്ലെങ്കിൽ, നിങ്ങൾക്ക് തൊഴിലെടുത്തതിന്റെ കൂലി ലഭിച്ചില്ലെങ്കിൽ കോടതിയിൽ പോകാം എന്നുള്ള നിയമവും ഈ പദ്ധതിക്കകത്ത് ഇല്ല എന്നുള്ളതാണ് നിലവിലുള്ള അവസ്ഥ. അതുകൊണ്ട് നമുക്ക് അനുഭവിച്ചു പോരുന്ന നിരവധി ആനുകൂല്യങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് നിർത്തലാക്കിയിരിക്കുകയാണ്. അതിന്റെ പ്രയാസം ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ അനുഭവിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. അത് നമ്മൾ അനുഭവിക്കാൻ വേണ്ടി പോവുക. ഈ 4 മാസക്കാലം ഈ പദ്ധതി നിർത്തിവെക്കുമ്പോൾ അതിന്റെ ഏറ്റവും ദുരിതം അനുഭവിക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായിരിക്കും. ഇന്ന് നമ്മൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയെ ആശ്രയിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ഒരുപാട് പദ്ധതികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഉണ്ടാകാം. ഇന്ന് നിങ്ങൾ ചിലപ്പോൾ ഒരു വാഹനം എടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വീട്ടിന്റെ ലോൺ ഉണ്ടാകാം. അങ്ങനെ പല പദ്ധതികൾ നിങ്ങൾ ഈ പദ്ധതിയെ ആശ്രയിച്ചുകൊണ്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടാകാം. ആ പദ്ധതി എല്ലാം പൊളിയാൻ പോവുകയാണ് അടുത്ത വർഷം മുതൽ അങ്ങോട്ട്. ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ നമ്മുടെ പ്ലാനുകളാകെ പൊളിയുന്ന സാഹചര്യത്തിലേക്ക്, സാധാരണക്കാരന്റെ ജീവിത നിലവാരം ഏറ്റവും പ്രയാസകരമാകുന്ന സാഹചര്യത്തിലേക്ക് ഈ പദ്ധതിയെ മാറ്റിക്കൊണ്ടുപോകാൻ BJPയും RSS നിയന്ത്രിക്കപ്പെടുന്ന സർക്കാർ തീരുമാനിക്കുമ്പോൾ ഉത്തരവാദിത്തം ഉയരേണ്ടതാണ്. എന്നാൽ ഇടതുപക്ഷം മാത്രമാണ് ഈ ബില്ലിനെതിരായി ഈ രാജ്യത്ത് പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പ്രതിഷേധം ഇവിടെ അവസാനിക്കുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഗ്രാമപഞ്ചായത്തുകൾ നടത്തിക്കൊണ്ട്, ഗ്രാമകേന്ദ്രങ്ങളിൽ ഉജ്ജ്വലമായ പരിപാടികൾ നടത്തിക്കൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ നമുക്ക് നടത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ മാറ്റമുണ്ടാകൂ എന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്ത് നിങ്ങൾ കാണേണ്ടത്, കേരള സംസ്ഥാനം പോലെയുള്ള സംസ്ഥാനം വളരെ മാതൃകാപരമായി ഈ കഴിഞ്ഞ ഓണത്തിന് 1200 രൂപ നിങ്ങളെല്ലാവരും 100 പണിയെടുത്ത ആളുകളുടെ അക്കൗണ്ടിലേക്ക് ലഭിച്ച ആളുകളാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഏറെക്കുറെ ആളുകളെ നമുക്കറിയാം. 1200 രൂപയാണ്, 1000 രൂപയായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ കേരളത്തിൽ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അഭിമുഖീകരിച്ചുകൊണ്ട് 1200 രൂപ 100 ദിവസം തൊഴിലെടുത്ത തൊഴിലാളിയുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കാൻ കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചു. ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്തുമില്ലാത്ത ഏറ്റവും വലിയ മാതൃകാപരമായ പ്രവർത്തനമാണ് കേരളത്തിലെ ഗവൺമെന്റ് ഈ സാധാരണക്കാരായ ആളുകളോട് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര മാറ്റമാണ് ഈ നാടിൻ്റെ അകത്തുണ്ടായിട്ടുള്ളത്.
ഒരുപാട് പദ്ധതികൾ, ഈ ഗ്രാമീണ റോഡുകൾ, അതോടൊപ്പം തന്നെ മറ്റ് ഉപജീവന മിഷൻ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികൾ ഈ തൊഴിലുറപ്പ് പദ്ധതിക്കകത്ത് നമ്മൾ ഈ സംസ്ഥാനത്ത് മാതൃകാപരമായി നടപ്പിലാക്കി. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും മാതൃകാപരമായി ഈ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം നമ്മുടെ ഈ കേരളമാണ്. നമുക്ക് അഭിമാനമുണ്ട്. എന്നാൽ കേരളം മാതൃകാപരമായി ഈ പദ്ധതിയെ നടപ്പിലാക്കുന്നതാണ് BJPയെ എന്ത് ചെയ്യുന്നത്, വെറുപ്പിച്ചിട്ടുള്ളത്. കാരണം നമ്മളെ പോലുള്ള സംസ്ഥാനത്തെ പരമാവധി ശരിപ്പെടുത്തി മുന്നോട്ട് പോവുക, ഇതെല്ലാം മുതലാളിത്തത്തിന് വേണ്ടി. കാരണം നിലവിലുള്ള പദ്ധതിക്കകത്ത്, നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിക്കകത്ത് യന്ത്രവൽക്കരണം എന്ന് പറയുന്നത് അനുവദനീയമല്ലായിരുന്നു. എന്നാൽ ഈ പുതിയ സാഹചര്യത്തിൻ്റെ അകത്ത് പുതിയ യന്ത്രവൽക്കരണങ്ങൾ കൊണ്ടുവരികയാണ്. യന്ത്രവൽക്കരണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് കേരളം ഇതരെയുള്ള ഒട്ടേറെ സംസ്ഥാനങ്ങളുണ്ട്. തൊഴിലാളികൾക്ക് ഇത്ര വർഗബോധമൊന്നും ഇല്ലാത്ത ഇന്ത്യ രാജ്യത്തെ ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനത്തിനകത്ത് തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ വൻകിട കോൺട്രാക്ടർമാരുടെ കയ്യിലേക്ക് ഒതുങ്ങിപ്പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ അപകടകരമായ സാഹചര്യം എന്ന് പറയുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ തൊഴിൽ നമുക്ക് നഷ്ടപ്പെടും. ആ സാഹചര്യമാണ് നമുക്ക് അഭിമുഖീകരിക്കാൻ വേണ്ടി പോകുന്നത്. 60:40 എന്ന ശതമാനത്തിലേക്ക് എത്തുമ്പോൾ ഇനി നിങ്ങൾ ഈ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച 60% കൂടുതൽ പണി നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ആലോചിക്കപ്പെടേണ്ട മറ്റൊരു വശമുണ്ട്. എനിക്ക് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു, പുതിയ പദ്ധതി നടപ്പിലാക്കി വരുമ്പോൾ കേന്ദ്രം പറയുന്നു 40% തുക സംസ്ഥാനങ്ങൾ ആദ്യം കേന്ദ്രത്തിലേക്ക് അടക്കുക എന്ന തീരുമാനമാണ് വരുന്നതെങ്കിൽ ഈ പദ്ധതി അന്ന് നിലക്കുമെന്ന് നമുക്കറിയാം. കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിന് 40% തുക കൃത്യമായി പിരിച്ചെടുത്ത് കേന്ദ്രത്തിൽ അടക്കാനുള്ള ശേഷിയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു തീരുമാനമാണ് വരുന്നതെങ്കിൽ അന്ന് തൊഴിലുറപ്പ് പദ്ധതി നിന്നു പോകുമെന്നുള്ള ആശങ്കയും ഇന്ന് തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. കാരണം അനുഭവം അതാണ് സൂചിപ്പിച്ചത്.
ഈ ജനുവരി 5-ാം തീയതി ഗ്രാമ പാർലമെന്റ് നടക്കുകയാണ്. എല്ലാവരും തൊഴിലുറപ്പ് തൊഴിലാളികൾ മാത്രമല്ല, നമ്മുടെ ഗ്രാമങ്ങളിലെ മുഴുവൻ ആൾക്കാരും ഈ സമരത്തിൽ അണിചേരണം. അതോടൊപ്പം തന്നെ അടുത്ത ഫെബ്രുവരിയിൽ വലിയ രൂപത്തിൽ ദേശീയ സമരത്തിന്റെ ഭാഗമായി ദേശീയ പണിമുടക്ക് നടക്കുകയാണ്. ആ സമരങ്ങളിലെല്ലാം തന്നെ നിങ്ങൾ സജീവമായി ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ബില്ല് ഇവിടെ വെച്ച് കത്തിക്കുകയാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുത്. ഇടതുപക്ഷ പിന്തുണയാൽ, ഇടതുപക്ഷ പിന്തുണയാൽ കൊണ്ടുവന്നൊരു പദ്ധതി ഇവിടെ ഇല്ലാതാക്കും മോദി സർക്കാർ. മോദി സർക്കാർ തുലയട്ടെ, കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, കരി നിയമം കത്തട്ടെ. മഹാത്മാഗാന്ധി പേര് മാറ്റി, മഹാത്മാവിനെ അപമാനിച്ചും കോടിക്കണക്കിന് തൊഴിലാളികളുടെ അന്നം പോലും മുട്ടിക്കുന്ന മോദി സർക്കാർ തുലയട്ടെ. കത്തട്ടെ, അങ്ങനെ കത്തട്ടെ. കരി നിയമം കത്തട്ടെ. കത്തട്ടെ, അങ്ങനെ കത്തട്ടെ. കരി നിയമം കത്തട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുത്. ഇടതുപക്ഷ പിന്തുണയാൽ കൊണ്ടുവന്നൊരു പദ്ധതി ഇവിടെ ഇല്ലാതാക്കും മോദി സർക്കാർ. മോദി സർക്കാർ തുലയട്ടെ. മോദി സർക്കാർ തുലയട്ടെ. മഹാത്മാഗാന്ധി പേര് മാറ്റി മഹാത്മാവിനെ അപമാനിച്ചും കോടിക്കണക്കിന് തൊഴിലാളികളുടെ അന്നം പോലും മുട്ടിക്കുന്ന മോദി സർക്കാർ തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. കേന്ദ്രത്തിന്റെ ബാധ്യതയെ നടത്തി വരുന്നൊരു പദ്ധതിയെ സംസ്ഥാനത്തിൻ തലയിൽ കെട്ടി കളിയാക്കുന്നൊരു സർക്കാരെ, കേന്ദ്രം വാഴും സർക്കാരെ, ഓർത്തോ നിങ്ങൾ ഓർത്തോളൂ. ഓർത്തോ നിങ്ങൾ ഓർത്തോളൂ. എന്നാൽ ഞങ്ങൾ പകരം വീട്ടും. എന്നാൽ ഞങ്ങൾ പകരം വീട്ടും. കത്തട്ടെ, അങ്ങനെ കത്തട്ടെ. കരി നിയമം കത്തട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.